ഹായ് ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടാ, വെറുതെ നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കണത്. പുറത്ത് നല്ല മഴ കേട്ടാ. അപ്പോൾ പേരയ്ക്കും ആപ്പിളും കൂടിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ടൊക്കെ കേട്ടാ, അമ്മയ്ക്ക് തിന്നാൻ വേണ്ടി എടുത്തതാ. അപ്പോൾ അമ്മ കാണിക്കണൊക്കെ
പല്ല്
ഒരലിലിട്ട് ഇടിച്ചിട്ട്
പല്ലില്ലാണ്ട് എന്താ ചെയ്യുക?
പേരക്ക തിന്നാൻ പറ്റണില്ല. ഇതപ്പ പണി, ഒരലിലിട്ട് ഇടിക്കുക, എന്നിട്ട് തിന്നാ. പേരക്ക കുറച്ച് ഉറപ്പുണ്ട്.
തന്നെ തിന്നാൻ പാടുമോ?
ഇതന്നെ തിന്നാൻ പാടുള്ളൂ അമ്മയ്ക്ക്.
വേറെ ഒന്നും പാടില്ല.
പേരക്കയും ഈ ആപ്പിളും മാത്രമേ തിന്നാൻ പാടുള്ളൂ, വേറെ ഒന്നും തിന്നാൻ പാടില്ല. അപ്പം ഇതിങ്ങനെ തിന്നും ഇടയ്ക്കിടയ്ക്ക്. മഴ ഒരെണ്ണം തോർന്നിട്ട് അടുത്തത് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. വലിയൊരു മഴ രാവിലെ കഴിഞ്ഞതാ. അപ്പം അത് കഴിഞ്ഞിട്ട് അടുത്ത മഴ മെല്ലെ മെല്ലെ കൂടി വരുന്നുണ്ട്. ഇനി മഴ തന്നെയാവുമെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ തോരണ ലക്ഷണമൊന്നും കാണാനില്ല. ഇന്ന് രാവിലെ ഞാൻ എണീക്കുമ്പോൾ 5 മണി മുതൽ മഴയുണ്ട് കേട്ടോ. അത് വലിയ മഴ തന്നെയായിരുന്നു. ഇപ്പോഴൊന്ന് കുറച്ച് ഒരു 11 മണി തൊട്ടാണ് ഒന്ന് കുറഞ്ഞത്. ഇപ്പം വീണ്ടും കൂടിയിട്ടാ. പക്ഷെ നിന്നിട്ടില്ല മഴ. എവിടെ പോയി തക്കുമ? എവിടെ പോയിത്തോ? കാണാനില്ലല്ലോ. മോളിൽ എവിടെയെങ്കിലും പോയിട്ട് ചുരുണ്ടു കൂടി കിടന്നുറങ്ങുണ്ടാവും, കാണാനില്ല. ഇവളിവിടെ എന്നെ ചുറ്റി പറ്റി നടക്കുന്നുണ്ട്. ഇന്ന് മീൻ വാങ്ങിച്ചിട്ടില്ല, മീനില്ല. ഇന്ന് വൈകുന്നേരം മീൻ വരുമോ? ഇങ്ങനെ നമ്മുടെ കാലുമ്പ ഇങ്ങനെ കിടന്ന് കറങ്ങും ചുറ്റി ചുറ്റി. അമ്മാമ്മ ഇടിപൊടിമില്ല. കണ്ട അവിടെ വെള്ളം നിറഞ്ഞു. ആ പൂവിന്റെ വെള്ളക്കാണ് വെള്ളം വീണട്ടാ. പൂവ് കിടന്നിട്ട് ഇങ്ങനെ ഡാൻസ് ആടുക. ആ പറമ്പില് മഴ പെയ്യണ.
നല്ല ശബ്ദം മഴയുടെ, ഒരു പേടി തോന്നണ ശബ്ദാട്ടത്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അധികം മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്, നല്ല അന്തരീക്ഷമാണ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മീഷോ വന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ പെൺകുട്ടികൾ മീഷോയുടെ ഡെലിവറി ആയിട്ട് വരണത്. അപ്പോൾ ആ കുട്ടി വിളിച്ചപ്പോൾ എനിക്ക് അത്ഭുതമായി, കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ കേട്ടോ. അപ്പം ഞാനിത് ഒരു money plant ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മീഷോന്ന്. ഭയങ്കര വില കുറവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ചെടികൾ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ വരുന്നവരെ പേടിയാവുക, അതെങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇതുവരെ ഞാൻ വാങ്ങിയതൊന്നും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ. കുഴപ്പമില്ലാതെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ തുറക്കണത്. പിന്നെ നല്ല തണുപ്പ് അന്തരീക്ഷമല്ല, അപ്പോൾ അത് കാരണം ചെടി വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വൃത്തിയായിട്ട് ഇരിക്കും തന്നെയാണ് കേട്ടോ എനിക്ക് ഉറപ്പ്. അപ്പം ആ കുട്ടിയെ ആദ്യമായിട്ട് വരണ കാരണം കൊണ്ട് കുറേ പ്രാവശ്യം വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് വന്നത് കേട്ടോ. വഴി ശരിക്കും അറിയില്ലല്ലോ. മറ്റേ ഇതിന് മുന്നേ ഉള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് ഇവിടെ വരണവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ വിളിക്കാണ്ടൊക്കെ വരാൻ പറ്റും. നമ്മളിങ്ങനെ വഴി പറഞ്ഞു കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഈ കുട്ടി വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങളുടെ ഈ വീട്ടിലെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഒരു ചെടി ഓർഡർ ചെയ്തത്. ആദ്യത്തെ ഓർഡറാണിത്. മറ്റേത് കല്യാണത്തിൻ്റെ ഓർഡറുകളായിരുന്നു ഇത്ര നാളുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യത്തെയാണ് കണ്ടില്ലേ ചെടി. ഈ ഒരു money plant കേട്ടോ. ഇതിന് എന്ത് money plant എന്നാ പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇത് കാണാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ ചെടി ഇത് മടക്കിയൊക്കെ വെച്ച കാരണം കൊണ്ടാണ് കേട്ടോ. ഇനി ഇത് കുഴിച്ചിട്ടിട്ട് 2-4 ദിവസം കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഇത് 100 രൂപയാണ് കേട്ടോ ഇങ്ങനെ ഒരു ചെടിക്ക്. അതിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പം ഞാനത് അപ്പം തന്നെ നട്ട് കൊടുത്തു കേട്ടോ. ചട്ടി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പോട്ടി മിക്സ് ഇന്നാൾ ഞാൻ ചെടി പറിച്ച് നടാൻ ഉപയോഗിച്ചത് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് വേഗം തന്നെ അത് നട്ട് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ 2 ദിവസമൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് എൻ്റെ സൗകര്യം പോലെയൊക്കെ വന്ന് നടാറ്. അപ്പോഴേക്കും ചിലപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഭയങ്കരമായിട്ട് ആരോഗ്യമില്ലാതെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അത് അങ്ങനെയൊന്നും വേണ്ട വെച്ചിട്ട് വേഗം തന്നെ നട്ടു. പിന്നെ ഇതൊന്ന് ഉഷാറായിട്ട് കാണാനായിട്ട് എനിക്കൊരു നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം നട്ട് കൊടുത്തു കേട്ടോ. അതിലാ അവർ പിക്ചർ കാണിച്ച അതേപോലെ തന്നെയാണ് കേട്ടോ ചെടി നട്ട് വെച്ചപ്പോഴും നിൽക്കണത്. അപ്പോൾ അത് കാരണം നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചിട്ടാ, നമ്മളിവിടെ വേറെ നമുക്ക് ചട്ടികൾ വേറെ ഇരിക്കുന്നുണ്ട്. money plant നമ്മുടെ ഈ കൊന്നയുടെ മുകളിൽ ഞാൻ ചട്ടികളിലായിട്ട് തൂക്കിയിട്ടുണ്ട് കുറേ എണ്ണം. അപ്പം അതിൽ നീണ്ടു വന്നിട്ടുണ്ട് തണ്ടുകൾ. അപ്പം ആ തണ്ട് നീണ്ടു വന്നത് അവിടെ ഇവിടെയൊക്കെ ഓരോ ഇലയുള്ളൂ. അപ്പം അത്ര വലിയ ഭംഗിയൊന്നുമില്ല. അത് ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ ഭംഗിയിട്ടാ. അപ്പം എന്തായാലും അത് പറിച്ച് പൊട്ടിച്ച് നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കണ്ട ഇങ്ങനെ തണ്ടുകൾ നീണ്ടു വരുമ്പോൾ അതിന്മേൽ അവിടെ ഇവിടെ ഓരോ ഇല കാണുമ്പോൾ ഒരു ഭംഗിയില്ല. അത് താഴേക്ക് ഇങ്ങനെ നീണ്ടു വന്നാൽ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അത് അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വീണ്ടും അതിൽ ഇലകൾ നിറയും, ഇത്തിരി കൂടി തിക്കായിട്ട് ചെടി വരും ചെയ്യും, കൂടുതൽ മുള പൊട്ടും ചെയ്യും അതിന്. അപ്പം അത് കാണാൻ ഒരു ഭംഗിയാണ്. അപ്പം ഞാൻ ആ നീണ്ട തണ്ടൊക്കെ അങ്ങോട്ട് മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ നട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് ഇത്തിരി വലിയ നീളമുള്ള ചട്ടിയായ കാരണം കൊണ്ട് ഇതിൽ നിറഞ്ഞു വരുമ്പോൾ ഇത്തിരി സ്ഥലമുണ്ട്, തോനെ ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊക്കെ മുറിച്ച് ഈ ചട്ടിയിൽ നട്ട് കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ വാങ്ങിച്ചത് നട്ടു. അപ്പോൾ വേറൊരു വെറൈറ്റി ഉണ്ടായിരുന്നു, അതും തണ്ട് മുറിച്ചിട്ട് നട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വേറെ ചട്ടിയിലാണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നട്ട് ഇങ്ങനെ വെച്ചപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി വലുതായി കഴിഞ്ഞാൽ അതിലും ഭംഗിയുണ്ടാവില്ലേ, അതാണ് കേട്ടോ. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നട്ട് കൊടുത്തത്. രണ്ടെണ്ണം ഇത്തിരി നീളത്തിൽ തന്നെ നട്ടു, ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയതായിട്ട് നട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെടി പറിച്ച് നടലും ചെടി വന്നതും മഴയും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.